ശക്തി പോരാ എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവായ പി ജി കുര്യൻ പറഞ്ഞത്. എസ് എഫ് ഐയെ പോലെ ഡിവൈഎഫ്ഐയെ പോലെ സമരം ചെയ്യാൻ അവർക്കൊരിക്കലും സാധ്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മറ്റൊരു കോൺഗ്രസ് നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് മറ്റൊരു വിധത്തിലാണ്. നമ്മുടെ ഗവൺമെന്റ് ഓഫീസുകളിലുമൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ആർ എസ് എസിന്റെ ഒരു പ്രചാരകൻ എന്ന നിലക്ക് പ്രവർത്തിക്കുന്ന ഗവർണർ കൊണ്ടുവരുന്ന പരിപാടികളെ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും ഒന്നും എതിർക്കാത്തത് എന്നതിന്റെ പൊരുൾ ഇപ്പോൾ മനസ്സിലായില്ലേ? അടികിട്ടും എന്ന പേടി കൊണ്ട് തന്നെയാണ്. അപ്പൊ ആർ എസ് എസിനോടും എ ബി വി പിക്കാരനോടും ഒന്നും തൽക്കാലം എതിരിടാൻ ഞങ്ങളില്ല, അങ്ങനെ തടികേടാകുന്ന സമരത്തിനൊന്നും ഞങ്ങളില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. എന്നാൽ ആർ എസ് എസ്സുകാർ വന്നാൽ എസ് എഫ് ഐക്കാരുടെ പൊടി പോലും കാണില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് രാജ്മോഹൻ ഉണ്ണിത്താന് ചരിത്രം അറിയാത്തത് കൊണ്ട് പറയുന്നതാണ്. ആർ എസ് എസുമായിട്ടും എ ബി വി പിക്കാരുമായിട്ടുമൊക്കെ എന്നും എതിരിട്ട് നിന്ന പ്രസ്ഥാനം തന്നെയാണ് എസ് എഫ് I, DYFI, അതുപോലെ തന്നെ സി പി ഐയും. കണ്ണൂരിലേക്ക് ചരിത്രം അറിയാത്ത വ്യക്തിയാണോ ഉണ്ണിത്താൻ? ഉണ്ണിത്താന് ചരിത്രം അറിയില്ല എന്ന് തന്നെയാണ് അർത്ഥം. ആർ എസ് എസ് അല്ല, അതിന്റെ കൊടികെട്ടിയ അപ്പൻ വന്നാലും സംഘപരിവാറിന്റെ ഗവർണറായ ഈ വ്യക്തിയുടെ ഗവൺമെന്റ് ഓഫീസിലെയും സർവ സർവകലാശാലയിലെയും സംഘീവൽക്കരണ പ്രക്രിയയെ ഒരു നിലക്കും ഞങ്ങൾ അനുവദിക്കുകയില്ല. അത് സി പി എമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ പ്രഖ്യാപിത നിലപാടാണ്. ഇതിൽ നിന്ന് പേടിച്ച് പിന്മാറുകയുമില്ല. ആർ എസ് എസ്സുകാരനെ കാണുമ്പോൾ മുട്ടുവിറക്കുന്ന സ്വഭാവം അത് കോൺഗ്രസിനുണ്ട്, യൂത്ത് കോൺഗ്രസിനുണ്ട്. അത് അവരുടെ മനസ്സിൽ വെച്ചാൽ മതി. അവരെ ആരും ഈ സമരത്തിനൊട്ട് പ്രതീക്ഷിക്കുന്നുമില്ല. അതിനുള്ള സമരം, അങ്ങനെയുള്ള സമരം ചെയ്യാനുള്ള തൻ്റേടവും ധൈര്യവും ഒന്നും ഈ കോൺഗ്രസ്സുകാർക്കൊന്നും ഉണ്ടാവുകയുമില്ല, ഒരു കാലത്തും ഉണ്ടാവുകയില്ല.